അത് ഞാൻ അബ്ദു Poyilil agro farm. നമ്മളെ ഗസ്റ്റാണ്. കറക്റ്റ് സ്ഥലം എവിടെ ഇനി?
എൻ്റെ ഒരു അൻവർ കൊയിലാണ്ടി.
കൊയിലാണ്ടിന്ന് വന്നാണ്. അപ്പോൾ ഫ്രൂട്ട്സുകളൊന്നും ഇവിടെ കൊടുക്കാനില്ല, കുറച്ച് തൈകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കിട്ടിയതാ നമ്മുടെ അർസാ ബോയി ജ്യൂസ് അടിക്കുന്ന സാധനമാണ്. ഇതൊന്ന് കൊണ്ടുപോയി ജ്യൂസ് അടിച്ചു നോക്കും.
തീർച്ചയായിട്ടും.
ഞാൻ സ്ഥിരമായിട്ട് അടിച്ച് കഴിക്കുന്നതാണ്. സ്മെല്ലുണ്ടോക്കി.
ഓ, നല്ല സ്മെല്ലുണ്ട്.
ആ സോ ഇതിമേതാ നിറയെ ഫ്ലവറിങ് കണ്ടോ, കായ തിമ്മെന്ന് പറിച്ചാണ്, നിറയെ കായ്ക്കുന്നൊരു ചെടിയാണ്. ഇത് സൺറൂഫും സെയിം ആണ്, കുറഞ്ഞൊരു വ്യത്യാസമുണ്ട്. സൺറൂഫ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ചെടിയുണ്ട്.
ആ ആ ആ ആ ആ ആ
ഇതൊരു വീട്ടിൽ നടാവുന്ന ഒരു സാധനമാണ്, നമ്മൾ വേസ്റ്റ് അല്ല കേട്ടോ.
ആ കാണാനും ഭംഗിയുണ്ട്.
ചട്ടിയിൽ വേണേൽ ചട്ടിയിൽ വെക്കാം. കാണാൻ ഭംഗിയുടെ സ്മെല്ലാണ് മെയിൻ.
സ്മെല്ല്, സ്മെല്ല് നല്ല സ്മെല്ല്.
ഇത് വേറെ എന്തെങ്കിലും ഒരു സാധനത്തിന് കൂടെ ജ്യൂസ് അടിക്കണം.
ആ ആ ആ ആ ആ ആ ആ
നമ്മൾ പഴത്തിൻ്റെ കൂടെ അല്ലെ മാങ്ങൻ്റെ കൂടെ, ഇനി പാൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, സ്വന്തം അടിച്ചാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളൊന്ന് കഴിച്ചു നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്.
ഓക്കെ ഓക്കെ okay okay okay.
അപ്പോൾ വീട്ടിൽ നാളെ വലിയ വലിയ വില ഒന്നുമില്ല തൈക്ക്, അത്യാവശ്യം ഒരു 250 റുപ്യൊക്കെ അത്യാവശ്യം വലിയ തൈ കിട്ടും.
ആ ആ എത്ര? ആ ശരി, ഓക്കെ. ആ
ചെറിയ തൈ 100 റുപ്യ 50 റുപ്യ റേഞ്ചിൽ.
ആ
ഇതിൻ്റെ വിത്ത് മുളപ്പിച്ചാൽ മുളക്കും ചെയ്യും.
ആ ശരി. ആ ആ ഓക്കെ.
4 വിത്തുണ്ടാവില്ല. നിങ്ങളൊന്ന് കൊണ്ടുപോയി അടിച്ചു നോക്കി. ഓക്കെ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉണ്ടാവും, അതിലൊന്ന് ബന്ധപ്പെടുക. Okay, bye.